Akashvani Devikulam Spice FM. Kisanvani. പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ Kulathinmedu പ്രദേശത്തെ കർഷകനായ ശ്രീ രാജീവ് കുമാർ അദ്ദേഹത്തിന്റെ കാർഷിക അനുഭവങ്ങൾ വിവരിക്കുകയാണ് ഇന്ന് കിസാൻ വാണിയിൽ.
കിസാൻ വാണിയോടൊപ്പം ഇന്നുള്ളത് Idukki ജില്ലയിലെ കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ കുളത്തുമേട്ട് പ്രദേശത്ത് കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന രാജീവ് പുരായിക്കൽ എന്ന മാതൃകാ കർഷകനാണ്. അദ്ദേഹത്തിൻ്റെ കൃഷിരീതിയും കാർഷിക വിശേഷങ്ങളുമൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം രാജീവ് ചേട്ടൻ.
നമസ്കാരം.
ചേട്ടൻ എത്ര കാലമായി കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നു?
ഇപ്പോൾ 25 വർഷത്തോളം കാർഷിക മേഖലയിൽ
വളരെ ചെറുപ്പത്തിൽ തന്നെ കാർഷിക മേഖലയിൽ പ്രവർത്തനം തുടങ്ങിയതാണല്ലേ?
ഉണ്ട്.
വിദ്യാഭ്യാസമൊക്കെ എങ്ങനെയായിരുന്നു?
വിദ്യാഭ്യാസം 10-ാം ക്ലാസ് വരെ.
പഠിച്ചു അല്ലേ? അതിനുശേഷം കൃഷിയിലേക്ക് തിരിഞ്ഞു അല്ലേ?
കൃഷിയിലേക്ക്.
ചേട്ടൻ ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ആളാണോ?
ഇവിടെ തന്നെ ജനിച്ചു വളർന്നതാണ്.
ആ ശരി. ഇപ്പം എന്തൊക്കെ കൃഷിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം ഏലമുണ്ട്, കാപ്പിയുണ്ട്, കുരുമുളക്.
ഉം. ഉം. ഏലം, കാപ്പി, കുരുമുളകാണ് മെയിനായിട്ട് ചെയ്യുന്നത് അല്ലേ?
മെയിനായിട്ട്. പിന്നെ ഞങ്ങൾ വേനൽക്കാലം ആകുമ്പം പാവൽ ഉണ്ടായിരുന്നു. പാവൽ പയർ ആയിട്ടുണ്ടായിരുന്നു.
ചെയ്യുന്നുണ്ടല്ലേ? ആ ആ ആ ആ ശരി.
അപ്പോൾ അത് ഇപ്പം ഇവിടങ്ങളിൽ വെള്ളത്തിൻ്റെ ലഭ്യത കുറവ് മൂലം കുറഞ്ഞിട്ടുണ്ട്.
ആ ശരി. ആ അപ്പോൾ ചേട്ടൻ ഈ 25 വർഷം മുമ്പ് കൃഷിയിലേക്ക് ഇറങ്ങുമ്പോൾ എന്തൊക്കെ കൃഷിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്?
അന്ന് ഇവിടെ ഏലം കുറവായിരുന്നു, ചെറിയ കുറച്ച് ചുറ്റി.
ഉം, ഉം.
ഇപ്പോഴാണ് ഈ വ്യാപകമായി ഏലമായത്. അന്ന് കൊടിയായിരുന്നു ഏറ്റവും കൂടുതൽ, കുരുമുളക് കൃഷിയായിരുന്നു.
ആ ശരി.
കുരുമുളക്, വാഴ, കപ്പ,
അങ്ങനെയുള്ള ആ ശരി.
കിഴങ്ങ് വർഗ്ഗങ്ങളായിരുന്നു അന്ന് കൂടുതൽ. അതെല്ലാം കുറഞ്ഞിട്ട് ഏലകൃഷി വ്യാപകമായി.
വ്യാപകമായിട്ട് വന്നിരിക്കുകയാണല്ലേ?
5 സെൻറ്റ് ഉള്ളവർക്കും ഏലകൃഷിയിലേക്ക്.
ഏലകൃഷിയുണ്ട്. ഇപ്പോൾ ഏലകൃഷി ഇപ്പോൾ ഏത് ഇനമാണ് ചെയ്യുന്നത്?
ഇപ്പം ഞള്ളാനിയുണ്ട്, പിന്നെ തിരുതാളി എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട്, പിന്നെ കണിപ്പറമ്പൻ എന്ന് പറഞ്ഞ ഒരു ഐറ്റം
ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ആ, കണിപ്പറമ്പനും ചെയ്യുന്നുണ്ടല്ലേ?
ചെയ്യുന്നുണ്ട്.
ആ
അങ്ങനെ 3 ഇതായിട്ടാണ് ചെയ്യുന്നത്.
ആ, കണിപ്പറമ്പൻ എത്ര കാലമായിട്ട് ചെയ്യുന്നുണ്ട്?
കണിപ്പറമ്പൻ 2 കൊല്ലമായുള്ളൂ, 2 വർഷമായതേ ഉള്ളൂ.
2 കൊല്ലമായല്ലേ? ആ ശരി. അപ്പം ആദായം എടുക്കാറായോ അത്?
ആദായത്തിലോട്ട് വരുന്നേ ഉള്ളൂ.
ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്തു വരുന്നത് ഞള്ളാനിയാണ് അല്ലേ?
ഞള്ളാനി വ്യാപകമായി.
ഇപ്പോൾ ഈ
ഞള്ളാനിയാണ് ഉൽപ്പാദനം കൂടുതൽ,
ഉൽപ്പാദനം കൂടുതലാണല്ലേ? അപ്പോൾ കണിപ്പറമ്പിന് പ്രതിരോധ ശേഷിയാണ് കൂടുതലെന്ന് അല്ലേ?
പ്രതിരോധശേഷി കൂടുതൽ.
ഇപ്പൊ ഈ വർഷത്തെ കാലാവസ്ഥ നമുക്ക് വളരെ പ്രതികൂലമായിരുന്നു. ചൂട് ഭയങ്കര കൂടുതലായിരുന്നു.
പ്രതികൂലമായിരുന്നു. ചൂട് കൂടുതലായതുകൊണ്ട് എല്ലാവരും, എല്ലാ കർഷകരും, Idukki ജില്ലയിലെ ഒട്ടുമിക്ക കർഷകരും ഇപ്പം അത് പ്രതിസന്ധിയാണ്.
അതെ, ഒട്ടുമിക്ക കർഷകർക്കും പ്രതിസന്ധിയായി. അപ്പൊ നമ്മുടെ തോട്ടത്തിൽ അങ്ങനെ കുറഞ്ഞിരുന്നു അല്ലേ?
ഏലക്കയുടെ ഉൽപ്പാദനം കുറഞ്ഞു, ഗണ്യമായി കുറഞ്ഞു പോയി.
ആ ശരി. അപ്പൊ നമുക്ക് ഈ വെള്ളം ഇല്ലാണ്ട് വന്നതാണോ, എന്താണ് സംഭവിച്ചത്, എന്തായിരുന്നു?
ചൂട് കൂടി, അതിനനുസരിച്ച് ജലലഭ്യത കുറഞ്ഞു.
ഉം ഉം ഉം.
അപ്പം ഈ കുഴൽക്കിണറുകളും അതുപോലെ കുളങ്ങളെല്ലാം വറ്റിയായിരുന്നു.
പറ്റിപ്പോയി. അപ്പൊ ചേട്ടൻ്റെ തോട്ടത്തിൽ നനയ്ക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
കുഴൽക്കിണറാണ്.
ആ ആ
കുളവും ഉണ്ടായിരുന്നു, വറ്റിപ്പോയായിരുന്നു.
ആ ശരി.
പിന്നെ കുഴൽക്കിണറിലെ വെള്ളം കൊണ്ടാണ് അഡ്ജസ്റ്റ് ചെയ്ത് പോയത്.
ഉം ഉം ഉം. നമുക്ക് റീപ്ലാന്റ് ചെയ്യേണ്ട അവസ്ഥ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
റീപ്ലാന്റ് കുറച്ച് ഒരു 100-200 ചെടി ഉടനെ ചെയ്തു.
റീപ്ലാന്റ് ചെയ്യേണ്ടി വന്നു അല്ലേ? അപ്പൊ ഈ കാലാവസ്ഥ എന്ന് പറയുന്നത് ഒരു വളരെ, അതാണ് ഒരു വലിയ പ്രതിസന്ധി അല്ലേ? കർഷകനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി തന്നെയാണ്.
പ്രതിസന്ധി, കാലാവസ്ഥ, കീടങ്ങളുടെ ആക്രമണം, ഇതെല്ലാം ഈ ഏത് വിളകൾക്കും അത് പ്രതിസന്ധിയാണ്, കർഷകന് പ്രതിസന്ധിയാണ്.
പ്രതിസന്ധി ഉണ്ടാകുന്നുണ്ടല്ലേ? ഇപ്പൊ നമ്മള് ഏലം കൃഷി ചെയ്യുന്ന സമയത്ത് ഏലം നടുന്ന സമയം തൊട്ട് അതെങ്ങനെയാണ് പരിപാലിക്കുന്നതെന്നൊന്ന് വിശദമായിട്ട് പറയാമോ? എങ്ങനെയാണ് നടേണ്ട രീതി എങ്ങനെയാണ്?
ഏലം ഏലം നമ്മൾ പക്ഷേ ജൂൺ മാസമാണ് ഇതിൻ്റെ ആരംഭം.
ഉം ഉം
അത് മെയ് മാസത്തിലെ ഒരുക്കങ്ങളുണ്ടാകണം. മെയ് അവസാനത്തോടു കൂടി നമ്മൾ തോട്ടം വൃത്തിയാക്കി കുഴിയെടുത്ത് അതിനെ തടമാക്കി അതിനകത്ത് ചിമ്പ് വെക്കണം.
ഉം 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 ഉം
ഒന്നോ ഒന്നിലധികമോ ചിമ്പ് വെക്കാം.
ഉം ഉം ഉം. കുഴപ്പമില്ല.
കുഴപ്പമുള്ളതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല.
ഉം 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 ഉം.
ഒരു ചിമ്പ് വെക്കുന്നവരുണ്ട്,
ചേട്ടൻ സാധാരണ രണ്ട് ചിമ്പ് വെക്കാറുണ്ടോ?
രണ്ടും മൂന്നും വെച്ചിട്ടുണ്ട്. മൂന്ന് വെക്കുമ്പം നമുക്ക് പെട്ടെന്ന് ഒരു വർഷത്തിനുള്ളിൽ ആദായത്തിലേക്ക് നമുക്ക് കൂടുതൽ വരുന്നതുകൊണ്ട് ഉൽപ്പാദനം കൂട്ടാൻ പറ്റും പറ്റും.
വെച്ചിട്ടുണ്ടല്ലേ? ആ ചിമ്പിന്റെ എണ്ണം അത്രയും കൂടുതൽ വരുന്നുണ്ട് അല്ലേ? ചിമ്പ് കൂട്ടി വെക്കുന്നത് നല്ലതാണല്ലേ? ഉം. ആ, നട്ടതിന് ശേഷമുള്ള വളപ്രയോഗമൊക്കെ എങ്ങനെയാണ്?
നട്ടതിന് ശേഷം ഒരു 45 ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ ജൈവവളമായിട്ട് പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്ക് ചുവട്ടിലിട്ട് കൊടുക്കാം.
ഉം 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 ഉം
വേരടിക്കാനും ചിമ്പ് പൊട്ടി വരാനും ഉപയോഗിക്കും.
ഉം ഉം. വരാനായിട്ട് ഉപയോഗിക്കും അല്ലേ? ഈ നടുന്ന സമയത്ത് ഈ അടിവളമായിട്ട് അടിസ്ഥാന വളമായിട്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടോ?
ചാണകപ്പൊടി ഇട്ട് വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്.
ഉം ഉം ഉം.
ചാണകപ്പൊടി ഇട്ട് വെക്കുന്നതാണ് ഏറ്റവും ഗുണകരം.
ഏറ്റവും നല്ലതല്ലേ?
അതിനൊപ്പം തന്നെ സൂഡോമോണസും അങ്ങനെയുള്ള അതും കൂടെ ഇട്ട് ഇത് ചാണകപ്പൊടി കൂടി ചേർക്കുകയാണെങ്കിൽ ഒത്തിരി പ്രതിരോധശേഷി ചെടിക്ക് കൂടും.
ഉം ഉം. കുറച്ചുകൂടെ നല്ലതാണല്ലേ? ആ ശരി. ആ
വേര് ചീയൽ അങ്ങനെയുള്ളത് വലുതായി കഴിയുമ്പോൾ
ആ ആ. ചേട്ടൻ അങ്ങനെ ചെയ്യാറുണ്ടോ അതോ?
ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ടല്ലേ? ഈ ഏലച്ചെടികൾ തമ്മിലുള്ള അകലം എത്ര അടി വെച്ചിട്ടാണ്?
ഇപ്പം നമുക്ക് സാധാരണ ഇവിടെ കണ്ടുവരുന്നത്, നമ്മളെല്ലാം ചെയ്തു വരുന്നത് 10 10ക്ക് 10 ആണ്. 10 അടി അകലത്തിലാണ്
10ക്ക് 10 വെച്ചിട്ടാണ് അല്ലേ? അപ്പൊ അതിന്റെ ഇലയ്ക്കൊക്കെ നിൽക്കാനുള്ള അത്യാവശ്യം ഇട കിട്ടും അല്ലേ?
നിൽക്കുകയുള്ള ഇട കിട്ടും.
പിന്നെ ഷെയ്ഡിന് വേണ്ടിയുള്ള മരങ്ങളൊക്കെ എന്ത് മരങ്ങളാണ്?
ഇവിടെ ഇപ്പം കൂടുതൽ പ്ലാവ് അല്ലെങ്കിൽ ഈ ചോരക്കലി എന്ന് പറഞ്ഞ ഗുണകരമാണ്.
ആ ആ. ഉം ഉം
പിന്നെ ഉള്ളത് ഈ കരണ എന്ന് പറഞ്ഞ കാട്ടുമരങ്ങൾ, അതൊക്കെ ഉള്ളൂ.
ഉം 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 ഉം. നമ്മളീ ഇത്ര ഷെയ്ഡിന് വേണ്ടിയുള്ള മരങ്ങളുണ്ടെങ്കിലും ഇതിനോടൊപ്പം നമ്മൾ വേനൽക്ക് നനച്ചു കൊടുത്താൽ പോലും ചൂട് കൂടുതലാണെങ്കിൽ ഇത് ഏലത്തിന് ഭയങ്കര പ്രശ്നമാണല്ലേ?
ചൂട് കൂടുമ്പം ഉൽപ്പാദനം കുറയുകയാണ്.
ഉൽപാദനം കുറഞ്ഞു വരും അല്ലേ? തണുത്തൊരു അന്തരീക്ഷമാണെന്ന് തോന്നുന്നു ഏലത്തിന്റെ ആരോഗ്യത്തിന് നല്ലതെന്ന് തോന്നുന്നു അല്ലേ?
ഉൽപ്പാദനം കുറയും. ആ, അത് അത് തന്നെ എപ്പോഴും ഒരു ഇത്ര ഈ ഡിഗ്രി ചൂട് അതിനെ പറ്റുള്ളൂ. കഴിഞ്ഞ കൊല്ലത്തെ ചൂട് അതികഠിനമായിരുന്നു. അതിൻ്റെയാണ് ഈ Idukki യിലെ മുഴുവൻ ഏലത്തും തകർച്ചയായത്.
ഉം ഉം. അതെ. അപ്പൊ ഷെയ്ഡ് ഉണ്ടെങ്കിലും നനച്ചു കൊടുത്താലും അപ്പോൾ
നനച്ച് കൊടുക്കണം. അപ്പം ആ ഷെയ്ഡും വേണം, ചൂടും കിട്ടണം, വെളിച്ചവും കിട്ടണം. അതാണ് ഏലത്തിൻ്റെ മീഡിയം.
ആ, അതെ അതെ. ഇപ്പൊ ഷെയ്ഡാണല്ലോ ഒരു മീഡിയം രീതിയിൽ ഷെയ്ഡ് നിലനിർത്തണം അല്ലേ?
അതെ, നിലനിർത്തണം.
ഇപ്പൊ ഷെയ്ഡ് കൂടിപ്പോയാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഏലത്തിനുണ്ടാകുന്നത്?
അത് അഴുകൽ രോഗം കൂടും.
കൂടും.
ഈ ഇതിൻ്റെ ചിമ്പ് അടിച്ച് വരുന്നത്, ചിമ്പ് പൊട്ടി വരുന്നതിൻ്റെ എണ്ണത്തിൽ കുറവുണ്ടാകും.
ആ ശരി. ആ
അതാണ് ഷെയ്ഡ് കൂടിയാലുള്ള പ്രശ്നങ്ങൾ.
ആ ആ ആ
പിന്നെ ഈ വിളവെടുക്കുമ്പം ഏലക്കായ്ക്ക് കളറ് കുറയും. വെള്ളക്കായ എന്നുള്ള കളറ് കുറയും.
ആ ശരി.
പച്ച കളറിൽ നിന്ന് വെള്ള കളറിലേക്ക് പോകും ഷെയ്ഡ് കൂടിയാൽ.
ആ
അതിനാണ് അടിക്കൊപ്പ് ഇറക്കി വിടുന്നത്.
കൂടിക്കഴിഞ്ഞാൽ. ആ ആ ആ ശരി ശരി. ആ ഷെയ്ഡ് കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകുന്നത്?
ഷെയ്ഡ് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ചൂടിൻ്റെ ചൂട് കൂടുതൽ ഉണ്ടാകും.
ചൂട് കൂടുതലാ അല്ലേ?
ഏലയ്ക്ക് മഞ്ഞപ്പുണ്ടാകും.
ആ ശരി.
അതും ഒരു പ്രശ്നമാണ്.
ആ ശരി. ആ ഇപ്പൊ കീടബാധകളുടെ കാര്യം പറയാം. എന്തൊക്കെ കീടബാധയാണ് സാധാരണ?
ഇപ്പം നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കീടബാധ്യത ഉണ്ടാകുന്നത് തണ്ടുതുരപ്പനാണ് ഏലത്തിന് ഏറ്റവും അധികം വന്നത്.
ഉം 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 ഉം
അത് ഉൽപ്പാദനം ഏലം ശരം മുളച്ച് വരുന്നത് തന്നെ ശരത്തെ ആദ്യം തണ്ടുതുരപ്പനാണ്.
ഉം ഉം ഉം
അത് മണ്ട കുത്തി ഇപ്പോൾ നമ്മുടെ ഉൽപ്പാദനം കുറയുകയാണ്.
ഉം ഉം.
അപ്പോൾ അതാണ് തണ്ടുതുരപ്പനാണ് ഏറ്റവും കീട പ്രതിരോധം. പിന്നെയുള്ളത് ഈ ഫംഗസ് പ്രശ്നങ്ങളാണ്.
ഈ തണ്ടുതുരപ്പനെ നമുക്ക് ഈ പറയുന്ന കീടനാശിനി ഉപയോഗിച്ച് തടഞ്ഞു നിർത്താൻ പറ്റുമോ?
കീടനാശിനി ഒരു പരിധി വരെ പറ്റുള്ളൂ.
പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റാനായിട്ട് പറ്റുന്നില്ല, പറ്റിയിട്ടില്ല.
പൂർണ്ണമായും കാരണം ഒരു കർഷകനും പറ്റുന്നില്ല. ഓരോ കാലാവസ്ഥയ്ക്കനുസരിച്ച് ഇതിന് വ്യതിയാനം വരുന്നത്.
ആ ശരി. ആ ആ വേറെ ഫ്യൂസേറിയം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടോ?
പിസേറിയം വരുന്നുണ്ട്, അഴുകൽ രോഗം വരുന്നു, വേര് പുഴു, ഇതിനെല്ലാം ശല്യങ്ങളുണ്ടാകുന്നുണ്ട്.
ആ ശരി. നിമാവിരയുടെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
നിമാവിരയ്ക്ക് പ്രശ്നങ്ങൾ ആദ്യം വേരിന് തുടങ്ങുന്ന നിമാവിരയാണ്
ആ ആ അതെ. ഒത്തിരി രോഗങ്ങൾ ഏലത്തിനുണ്ടാകുന്നുണ്ട് അല്ലേ?
ഉണ്ടാകുന്നുണ്ട്. ഇതെല്ലാം പ്രതിസന്ധി കൂടിയാണ് കർഷകർ പോകുന്നത്.
അപ്പൊ ഇതിനകത്ത് ഏത് ഇപ്പോൾ വേരുപുഴുവിന്റെ പ്രശ്നമാണ് അല്ലെങ്കിൽ നിമാവിരയുടെ പ്രശ്നമാണെന്ന് കർഷകൻ കണ്ടുപിടിച്ചിട്ട് വേണം അതിന്റെ മരുന്ന് ചെയ്യാനായിട്ടല്ലേ?
അതിൻ്റെ മുന്നൊരുക്കം ചെയ്യണം. അഡ്വാൻസ് ചെയ്താലേ ഏലകൃഷി മുന്നോട്ട്
അപ്പൊ വേരുപുഴു വരാൻ ചാൻസ് ഉണ്ടെന്ന് വിചാരിച്ച് തന്നെ നേരത്തെ തന്നെ നമ്മൾ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമാണ് ഇതിനെ തടഞ്ഞു നിർത്താൻ പറ്റുള്ളൂ അല്ലേ?
അഡ്വാൻസ് ചെയ്യണം. അതെ അതെ
അപ്പൊ ഈ പറഞ്ഞ ഒരുപാട് ഇപ്പം 6-7 രോഗങ്ങളുടെ കാര്യം പറഞ്ഞു. ഇത്രയും രോഗത്തിനും വേറെ വേറെ മരുന്നുകളായിരിക്കും കൊടുക്കേണ്ടി വരുന്നത് അല്ലേ?
അതെ, വ്യത്യസ്തമായ മരുന്നുകൾ ഭാരിച്ച ചിലവാണ്.
അതൊരു ഭാരിച്ച ചെലവ് തന്നെയാണ് അല്ലേ? പണിക്കൂലി കൂടുന്നുണ്ട്, ഉൽപ്പാദന ചെലവ് കൂടുതലാണ്, കിട്ടുന്നില്ല.
ഉൽപ്പാദന ചെലവ് കൂടുതലാണ്. ഉൽപ്പാദന ചെലവ് ഉൽപ്പാദനം അനുസരിച്ച് കിട്ടുന്നുമില്ല. കുരുമുളക് കഴിഞ്ഞ കൊല്ലത്തേക്കാൾ കൂടുതൽ, കഴിഞ്ഞ കൊല്ലം കുറേ ഉൽപ്പാദനം ഉണ്ടല്ലോ, ഈ വർഷം അതിന് ദ്രുതപാട്ടം അങ്ങനെയുള്ള കുരുമുളക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുരുമുളക് കൃഷി തന്നെ പാടെ പൊയ്ക്കൊണ്ടിരിക്കുന്ന രീതിയാണ്.
ഉം ഉം ഉം. ആ, കുരുമുളക് കൃഷി ഇപ്പൊ ചേട്ടൻ ചെയ്യുന്നുണ്ടോ?
കുരുമുളക് കൃഷിയുണ്ട്. ഏലത്തിന് ഇടവേള ഇടവേളയായിട്ട് തന്നെ കുരുമുളക് ഓരോ ഓരോ പ്ലാവേലും മരത്തേലും കുരുമുളക് ഉണ്ട്.
ആ ആ ആ. അതിപ്പോ ഏതിനം ആണ് കുരുമുളക് ചെയ്യുന്നത്?
കുരുമുളക് പന്നിയൂർ 1 ഉണ്ട്, പഴയ ഉള്ള കുതിരവാലി എന്ന് പറയുന്നതുണ്ട്, പിന്നെ കരിമുണ്ടയെന്ന് പറയുന്ന ഒരു ഐറ്റമുണ്ട്.
ഉം ഉം ഉം. ഉം ഉം.
പിന്നെ ഈ പന്നൂർ വണ്ണിൻ്റെ ഇപ്പം 3 ഐറ്റത്തിന് ഞങ്ങൾക്ക് 2 ഐറ്റം തന്നെ നമ്മളിവിടെ ഉണ്ട്.
ഉം ഉം. ആ, അതെ അതെ. ചെയ്യുന്നുണ്ടല്ലേ? കുരുമുളകിന് വേണ്ടി പ്രത്യേകിച്ച് വളപ്രയോഗം നടത്താറുണ്ടോ? അതോ ഏലത്തിന്റെ വളം തന്നെ?
കുരുമുളകിന് നമ്മൾ പ്രത്യേകിച്ച് വളപ്രയോഗം തനതായിട്ട് ചെയ്യുന്നില്ല. എങ്കിൽ പോലും കുരുമുളക് ഇതിനെ പൊഴിച്ചിലുണ്ടാകാതിരിക്കാനായിട്ട് തുരിശ് അങ്ങനെയുള്ള നമ്മൾ ഗുണവസ്തു അടിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ.
പിന്നെ മരുന്നുകൾ ഈ ഏലത്തിന് ചെയ്യുന്ന അതേ മരുന്ന് തന്നെ കൊടിയിൽ തളിക്കാറുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ? അപ്പോൾ ഒരു പരിധിവരെ രോഗങ്ങളൊക്കെ നമുക്ക് തടഞ്ഞു നിർത്താനായിട്ട് പറ്റുന്നുണ്ടല്ലേ?
തടഞ്ഞു നിർത്താൻ പറ്റും.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं, क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
വേറെ എന്തെങ്കിലും കൃഷി ചെയ്യുന്നുണ്ടോ?
വേറെ കൃഷി പാവൽ കൃഷി ഉണ്ടായിരുന്നു. ഈ 2 കൊല്ലമായിട്ട് അത് നിന്നു.
ഉം. ആ, ശരി.
പാവൽ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ആ ആ. അത് വ്യാപകമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നോ?
അത് വർഷങ്ങളായിട്ട് ആ കൃഷി ഉണ്ടായിരുന്നു.
ചെയ്തു വരുന്നുണ്ടായിരുന്നല്ലേ?
പക്ഷെ അതിപ്പോൾ ജലത്തിൻ്റെ ലഭ്യത കുറവ് മൂലം അത് നിന്നു.
അത് നിർത്തുന്നതല്ലേ? ഇപ്പൊ പച്ചക്കറി ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല?
ഒന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല.
അതിപ്പം ഇതാണ് ഈ കാലാവസ്ഥാ വ്യതിയാനം.
ആ, കന്നുകാലി വല്ലതും കൃഷി ചെയ്യുന്നുണ്ടോ?
ഇല്ല, ആട് വളർത്തലുണ്ട്.
ചെയ്യുന്നുണ്ടല്ലോ. ആട് വളർത്തലുണ്ടല്ലേ? ആ, അത് വിപുലമായിട്ടുണ്ടോ അതോ?
വിപുലമല്ല, ഒരു 10 ആടുണ്ട്, അതേ ഉള്ളൂ.
ആ, ശരി. ആ ആ.
നമുക്ക് സ്ഥിരമായിട്ട് അത് തന്നെ ഉണ്ടായിരുന്നു. പശുക്കളില്ല, ആടുണ്ട്.
ആ ആ. അപ്പൊ ആടിനുള്ള തീറ്റയൊക്കെ നമുക്ക് പറമ്പിൽ തന്നെ ഉണ്ടോ?
അത് ഇവിടെ പുല്ല് ചെത്തും, അല്ലെങ്കിൽ ചവറ്.
ആ ആ. അപ്പൊ ആടിന്റെ ചാണകവും നമുക്കപ്പൊ ഈ പറയുന്ന ഏലത്തിനൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റുന്നുണ്ടല്ലേ?
ഏലത്തിന് തന്നെ ഉപയോഗിക്കാം. ഏലത്തിന് മൂത്രവും ഉപയോഗിക്കാം. നല്ല വളമാണ്.
ആ ആ. ആ, ശരി.
ഞങ്ങൾ ഏലത്തിന് കീടനാശിനി അടിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ മൂത്രവും ചേർക്കുന്നുണ്ട്. അളവ് കുറച്ച് ചേർക്കാവുള്ളതേ ഉള്ളൂ ആട്ടുമൂത്രം കീടനാശിനി.
ആ, ഈ കീടനാശിനിയുടെ കൂട്ടത്തിൽ തന്നെ അല്ലേ?
അത് നല്ല കുഴപ്പമില്ല, അടിസ്ഥാന വളമല്ലേ.
ആ, അതെ അതെ.
ആടിൻ്റെ ചാണകവും മൂത്രവും നല്ല വളമാണ്.
ആ ആ ആ.
ഞങ്ങളങ്ങനെ പരീക്ഷിക്കുന്നത്, പരീക്ഷിച്ചല്ല, അതാണ് നമ്മൾ ചെയ്യുന്നത് കൂടുതൽ.
ആ, ശരി. ആ ആ, വളപ്രയോഗം ഒരു വർഷം എത്ര തവണ നടത്താറുണ്ട്?
വളപ്രയോഗം ഇപ്പം 2 തവണ വളപ്രയോഗം നമ്മൾ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ.
ബാക്കി ട്രിഞ്ചിങ് ആയിട്ടായിട്ട് ആണ് ചെയ്യുന്നത്.
കൂടുതലായിട്ട് ചെയ്യുന്നല്ലേ?
അതൊരു 4 ട്രിപ്പ് 4 തവണയിലും അതും ചെയ്യുന്നുണ്ട്.
അതാകുമ്പോൾ പണി കുറച്ചുകൂടെ എളുപ്പമുണ്ടെന്ന് തോന്നുന്നു. ചെയ്യുന്നുണ്ട്. ആ, ശരി.
പിന്നെ ഫംഗിസൈഡിന് വേറെ ഫംഗിസൈഡിന്, പിന്നെ തണ്ട് തുരപ്പന്, എങ്ങനെയായാലും ആ 20, 30, 25 ദിവസത്തിനുള്ളിൽ ഒരു വളപ്രയോഗമോ ഒരു മരുന്ന് തളിക്കുകയോ ചെയ്യണം.
ആ ആ. ആ ആ. ചെയ്യുന്നുണ്ടല്ലേ? നമുക്ക് ആവശ്യമുള്ള തൊഴിലാളികളൊക്കെ ഈ പ്രദേശത്ത് കിട്ടാനുണ്ടോ?
ഇവിടെ ഇപ്പോൾ ലഭ്യത കുറവുണ്ട്. എങ്കിൽ പോലും തമിഴ്നാട്ടിൽ നിന്നും നമുക്ക് ഏലക്ക കിട്ടുന്നത്.
ആ ആ ആ ആ
പിന്നെ ഇപ്പം മണ്ണ് പണി ചെയ്യുന്നതും തമിഴ്നാട്ടിൽ നിന്ന് ആൾ വന്നാണ് ചെയ്യുന്നത്.
ആ ശരി. ഇവിടെയുള്ള മലയാളികളെ കിട്ടാൻ
ഇത് കുറവുണ്ട്, അതിൻ്റെ ബുദ്ധിമുട്ടുമുണ്ട്.
നേരത്തെ വിപുലമായിട്ട് പാവലും പയറും കൃഷി ചെയ്യുന്നുണ്ടായിരുന്നെന്ന് പറഞ്ഞു.
അതെ.
അപ്പം അത് കൃഷി ചെയ്യുന്ന രീതി, നടുന്ന രീതി എങ്ങനെയാണ്, അതിൻ്റെ വിളവെടുപ്പ് വരെയുള്ളൊരു വളപ്രയോഗങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്ന് വിശദമായിട്ട് പറയാമോ?
പാവലിന് തടമെടുക്കണം. തടമെടുത്ത് നമ്മൾ വിത്ത്, നല്ല വിത്ത്, വെറൈറ്റി വിത്ത്, നല്ല നല്ല വിത്ത് കർഷകരിൽ നിന്നും കളക്ട് ചെയ്ത് അത് മുളപ്പിച്ച് നമ്മൾ തടത്തിൽ വെക്കുക. തടത്തിൽ വെച്ച് അത് 10 ദിവസത്തിനുള്ളിൽ അത് വളർന്നു വരാൻ തുടങ്ങും. അത് കഴിഞ്ഞ് നമ്മൾ അതിൽ കയറി വരാനായിട്ട് ഞെരി കുത്തി കൊടുക്കും.
ഉം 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 ഉം
ഞെരി കുത്തുന്നതാണ് ഇവിടെ പറയുന്നത്. കമ്പ് കുത്തി അതേ കൂടെ കെട്ടി.
ഉം ഉം. ഈ തടമെടുക്കുമ്പോൾ എന്തോരം വിസ്താരത്തിലെടുക്കണം?
അത് ഒരു 1 മീറ്റർ വിസ്താരത്തിൽ അത്ര മതി.
അത്ര മതി.
1 മീറ്റർ തന്നെ വേണം.
ഉം ഉം
1 മീറ്റർ വിസ്താരം വേണം.
ഉം ഉം ഉം.
പാവൽ വലുതായി കഴിയുമ്പോൾ അത്ര വെള്ളം വെള്ളം അതിൻ്റെ അകത്താണ് കെട്ടി നിൽക്കുന്നത്.
ആ, അതെ അതെ അതെ. പിന്നെ പൊതയിടേണ്ടതൊക്കെയായിട്ട് വരുമായിരിക്കും അല്ലേ?
പൊത പാവലിന് അങ്ങനെ പൊതയിടില്ല.
കുഴപ്പം.
പിന്നെയുള്ളത് ഇത് കയറി ഒരു 35-40 ദിവസം ആകുമ്പോൾ നമ്മൾ പന്തൽ വലിക്കണം. പന്തൽ കമ്പി വെച്ച് വല വെച്ച് വലിച്ച് കൊടുക്കണം.
ഉം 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 ഉം.
പിന്നെ 6 ദിവസത്തിനുള്ളിൽ ഇത് പന്തലിൽ കയറും. പിന്നെ ഇതിനകത്ത് ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കീടങ്ങളുടെ ആക്രമണം ഉണ്ടാകും പാവൽ പച്ചക്കറിക്ക്.
ആ, അതെന്തൊക്കെ കീടങ്ങളാണ് സാധാരണ?
അത് ഈ മുഞ്ഞയുടെ ആക്രമണം ഉണ്ടാകും.
ആ ആ ആ.
അതും ഈ തണ്ട് പുഴു പോലത്തെ ഒരു പുഴുവിൻ്റെ ആക്രമണം ഇലയെ ബാധിക്കുന്നു.
ഈ മുഞ്ഞ ഇതിൻ്റെ ഇലേനെയാണോ ബാധിക്കുന്നത്?
പിന്നെ ഇലയ്ക്കുള്ള മഞ്ഞപ്പൊരു പ്രശ്നമാണ്.
ഉം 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 ഉം.
പച്ചക്കറി നല്ല ലാഭകരമാണ്, ചെയ്താൽ ലാഭകരമാണ് എന്നുള്ളതാണ്.
നമുക്കത് നട്ട് കഴിഞ്ഞാൽ വിളവെടുക്കാനായിട്ട് എത്ര കാലം എടുക്കും?
60 ദിവസത്തിനുള്ളിൽ വിളവാകും. 60 ദിവസത്തിനുള്ളിൽ നമുക്ക് എങ്ങനെയാണെങ്കിലും ഇത് വിളവാകും.
വിളവെടുക്കാൻ പറ്റുമല്ലേ?
പന്തൽ നിരന്ന് വരുമ്പോൾ 3 മാസം അടുത്താവും.
ആ. ഉം ഉം ഉം.
90 ദിവസത്തിനുള്ളിൽ പന്തൽ മൊത്തം നിറഞ്ഞാകത്തുള്ളൂ.
വിളവെടുക്കാൻ അതെ അല്ലേ? അപ്പോൾ നമ്മൾ ഒരു തവണ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ 60 ദിവസത്തിനുള്ളിൽ എടുക്കാൻ തുടങ്ങാം, ആദായമാകും. പിന്നെ അത് എത്ര നാളത്തേന് കിട്ടും?
ആദായത്തിലേക്ക് 4 മാസം 5 മാസം നമുക്ക് ഒരേ തവണ വിളവെടുത്ത് പോകാം.
വിളവെടുക്കാൻ പറ്റുമല്ലേ?
അന്നേരത്തേനും മഴ നമ്മൾ മെയ് മാസം വരെ നമുക്ക് നല്ല വെയിൽ കൂടുന്നതനുസരിച്ച് ആദായം കൂടും. അതനുസരിച്ച് ഈ ജലത്തിൻ്റെ ലഭ്യത അനുസരിച്ച് ആദായങ്ങൾ കൂടുതലെടുക്കാൻ പറ്റും.
ഉം ഉം ഉം. ഇതിനും ആവശ്യമായിട്ട് നമ്മൾ നനച്ചു കൊടുക്കണം അല്ലേ?
നനച്ചു കൊടുക്കണം. വെള്ളമാണ് ഒരു പച്ചക്കറിക്ക് ഏറ്റവും.
അതെങ്ങനെയാണ്, എല്ലാ ദിവസവും നനയ്ക്കണോ? അതെങ്ങനെയാണ്?
എല്ലാ ദിവസവും നനയ്ക്കണം.
എല്ലാ ദിവസവും നനച്ചു കൊടുക്കണം അല്ലേ?
രാവിലെയും വൈകിട്ടും നനയ്ക്കേണ്ടതാണ്.
വിളവെടുപ്പും എല്ലാ ദിവസവും നമ്മൾ വിളവെടുക്കേണ്ടി വരുമോ അതോ
എല്ലാ എല്ലാ ദിവസവും അല്ല, 3 ദിവസത്തിലൊരിക്കലാണ് വിളവെടുപ്പ്.
3 ദിവസത്തിലൊരിക്കലും എടുത്താൽ മതി.
പാവലിന് വിളവെടുപ്പ് 3 ദിവസം ഒരിക്കലാണ്.
ഉം ഉം ഉം
കുറ്റി ബീൻസിന് വിളവെടുപ്പ് ആഴ്ചയിലൊന്ന്. കുറ്റി ബീൻസ് എടുത്താൽ 30 ദിവസത്തിനുള്ളിൽ ഒരു വിളവ് ആദായം കഴിയും.
ഉം ഉം.
2 വിളവെടുപ്പേ ഉള്ളൂ.
അതിൻ്റെ വിപണിയൊക്കെ എങ്ങനെയായിരുന്നു?
വിപണി മാർക്കറ്റ് നമ്മൾ കൊണ്ടുവന്ന് ഒന്ന് എത്തിക്കണം.
ഉം ഉം ഉം.
അല്ലെങ്കിൽ ഇവിടുന്ന് കൊല്ലത്തോ അങ്ങനെയുള്ളവർ വന്ന് ഇവിടെ വന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോകുന്നു.
അങ്ങനെ ഉണ്ടായിരുന്നല്ലേ?
കളക്ട് ചെയ്ത് പോകുന്നുണ്ട്.
അപ്പോൾ ഇപ്പോഴും നമ്മൾ കൃഷി ചെയ്യുവാണെങ്കിൽ ലാഭകരം തന്നെയാണല്ലേ?
ലാഭകരമാണ്.
ഈ ജലലഭ്യതയാണ് നമുക്ക് ഒരു പ്രതിസന്ധിയായിട്ടുള്ളത്.
പ്രശ്നമായിരുന്നു. കാലാവസ്ഥ വ്യതിയാനമാണ് ഏറ്റവും
ഈ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ സന്തോഷകരമായിട്ടുള്ള ജീവിതം കൃഷിയിലൂടെ സാധ്യമാകും.
സാധ്യമാകുമെന്നുള്ളത് 100% ഉറപ്പാണ്.
അനുഭവത്തിൽ കൂടെ പറയുന്നതാണല്ലേ?
അതെ.
ആ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഭാര്യ, മകനും മകളും.
ഉം ഉം. മക്കൾ പഠിക്കുകയാണോ?
മൂത്ത മോന് BCom പഠിക്കുന്നു.
ഉം ഉം ഉം.
മകൾ 7-ാം ക്ലാസ്സായി.
ഉം ഉം. ആ, അവരെല്ലാവരും ഈ കൃഷിയിൽ സഹായിക്കാറൊക്കെ ഉണ്ടോ സമയമുള്ള സമയം?
കൃഷിയിൽ സഹായിക്കാനായിട്ട് മകനൊക്കെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കും.
മുൻപന്തിയിലുണ്ട്.
മകളും എല്ലാവരും ഉണ്ട്.
ആ, അതെ അല്ലേ?
ഭാര്യയും ഞങ്ങളെല്ലാം കൃഷിക്കാരാണ്.
അപ്പൊ പുതിയ തലമുറയ്ക്കും കൃഷിയോട് താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട് അല്ലേ?
താല്പര്യം ഉണ്ടെങ്കിലോ മുമ്പോട്ട് ജീവിതം പോവുകയുള്ളൂ എന്നുള്ളത് നമ്മൾക്ക് ഉറപ്പാണ്.
ആ ആ ശരി. ഇത്രയും നേരവും കാർഷിക അനുഭവങ്ങൾ പങ്കുവച്ചതിന് കിസാൻ വാണിയുടെ നന്ദി അറിയിക്കുന്നു.
നന്ദി.
Thank you.
Karunapuram ഗ്രാമപഞ്ചായത്തിലെ കുളത്തിന്മേട് പ്രദേശത്തെ കർഷകനായ ശ്രീ രാജീവ് കുമാറുമായി ഇതുവരെ സംസാരിച്ചത് അർജുൻ ദാസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
ങ്ങളിലെ ജൈവ കുരുമുളക് കൃഷി. ഇന്ത്യൻ കാർഷിക സമ്പദ്ഘടനയിൽ കുരുമുളക് കൃഷിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. കറുത്ത പൊന്ന് എന്ന് പ്രാചീനകാലത്ത് തന്നെ കുരുമുളക് അറിയപ്പെട്ടിരുന്നതും അതിന്റെ പ്രാധാന്യം കൊണ്ട് തന്നെയാണ്. അതുതന്നെയാണ് വിദേശ രാജ്യങ്ങളെ ഇന്ത്യയിലേക്ക്, പ്രത്യേകിച്ച് മലബാറിലേക്ക് ആകർഷിച്ചിരുന്നത്. പണ്ട് ഓരോ വീടിന്റെയും നാലരുകിൽ കമുകിലും ഫലവൃക്ഷങ്ങളിലും കുരുമുളക് വള്ളിയുണ്ടായിരുന്നു. നമ്മുടെ കാലാവസ്ഥയും മണ്ണും കുരുമുളക് കൃഷിക്ക് വളരെ അനുയോജ്യമാണ്. നമ്മുടെ വീട്ടുവളപ്പിലും പറമ്പുകളിലും കാണുന്ന തെങ്ങ്, കവുങ്ങ്, മാവ്, പ്ലാവ്, മുരിങ്ങ, മുരിക്ക്, ശീമക്കൊന്ന തുടങ്ങിയ എല്ലാ മരങ്ങളിലും ഇവ അനായാസം വളരും. ഇനി മരങ്ങളില്ലാത്ത വീടുകളിൽ പോലും ചട്ടിയിൽ കുരുമുളക് വളർത്താം. കുരുമുളക് ഇനങ്ങൾ. കേരളത്തിൽ ഏറ്റവും പ്രചാരത്തിലുള്ള ഇനങ്ങൾ കരിമുണ്ടയും പന്നിയൂരുമാണ്. തെക്കൻ കേരളത്തിൽ കൊറ്റനാടനും മധ്യകേരളത്തിൽ നാരായക്കൊടിയും വയനാട്ടിൽ അയിമ്പിരിയനും Idukki യിൽ നീലമുണ്ടിയും വടക്കൻ കേരളത്തിൽ ബാലൻകോട്ട, കല്ലുവള്ളി എന്നിവയും കൂടുതൽ പ്രചാരം നേടിയിട്ടുണ്ട്. കോഴിക്കോട്ട് ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും പന്നിയൂർ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും അത്യുൽപാദനവും ഗുണമേന്മയുമുള്ള അനേകം ഇനങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇവയിൽ കരിമുണ്ട, പന്നിയൂർ 6, പന്നിയൂർ 7, ശുഭകര, ശ്രീകര എന്നിവ എല്ലാ പ്രദേശങ്ങളിലും ഒരുപോലെ കൃഷി ചെയ്യാവുന്നതും തേവം, ഗിരിമുണ്ട, മലബാർ എക്സൽ, ഐമ്പിരിയൻ, എന്നിവ ഉയർന്ന പ്രദേശങ്ങളിൽ കൃഷി ചെയ്യാവുന്നതും പന്നിയൂർ 2, പന്നിയൂർ 5 എന്നിവ തണലിനെ പ്രതിരോധിക്കാൻ കഴിവുള്ളതും നീലമുണ്ടി, IISR ശക്തി, IISR Thevam എന്നിവ ദ്രുതവാട്ടത്തെ പ്രതിരോധിക്കാൻ കഴിവുള്ളതും പൗർണമി നിമാവിരയെയും സാവധാനവാട്ടത്തെയും പ്രതിരോധിക്കാൻ കഴിവുള്ളതുമാണ്. പന്നിയൂർ 1 തുറസായ സ്ഥലങ്ങളിലേക്ക് അനുയോജ്യമാണ്. കൃഷിരീതി: പുതുമഴ ലഭിക്കുന്നതോടുകൂടി വീട്ടുവളപ്പിലുള്ള വൃക്ഷങ്ങളുടെ വടക്കുഭാഗത്ത് കുരുമുളക് ചെടികൾ പിടിപ്പിക്കാം. അതിനായി ചുവട്ടിൽ നിന്ന് ഒരടി വിട്ട് 1.5 അടി ചതുരാകൃതിയിലുള്ള കുഴിയെടുത്ത് അതിൽ ഉണക്കിപ്പൊടിച്ച ചാണകം അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റ് 5 കിലോ, 150 ഗ്രാം റോക്ക് ഫോസ്ഫേറ്റ് അല്ലെങ്കിൽ എല്ലുപൊടി, മേൽമണ്ണ് എന്നിവ കൂട്ടിക്കലർത്തി വെള്ളം കെട്ടിനിൽക്കാത്ത രീതിയിൽ കൂനയായി മൂടേണ്ടതാണ്. തിരുവാതിര ഞാറ്റുവേലയിലാണ് കുരുമുളക് തൈകൾ പിടിപ്പിക്കാൻ പറ്റിയ സമയം. ഇതിനായി മുമ്പേ തന്നെ നഴ്സറി തൈകൾ തയ്യാറാക്കാം. കാലവർഷം തുടങ്ങിയതിനു ശേഷം നടാനുള്ള കുഴികളിൽ 1 കിലോ വേപ്പിൻ പിണ്ണാക്ക്, 50 ഗ്രാം ട്രൈക്കോഡർമ എന്നിവയിട്ട് വീണ്ടും മണ്ണിളക്കി നല്ലവണ്ണം കൂട്ടിച്ചേർത്തതിന് ശേഷം വേര് പിടിപ്പിച്ച നല്ലയിനം കുരുമുളക് വള്ളി രണ്ടെണ്ണം വീതം നടേണ്ടതാണ്. തെങ്ങിലാണ് കുരുമുളക് പടർത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ തെങ്ങിന്റെ തടത്തിന് പുറത്ത് വടക്കു ഭാഗത്താണ് കുഴിയെടുക്കേണ്ടത്. നട്ടതിനു ശേഷം ഒരു കമ്പ് താൽക്കാലിക താങ്ങായി വെച്ചു കൊടുക്കേണ്ടതാണ്. വള്ളിയുടെ നീളം 1 മീറ്റർ എത്തിക്കഴിഞ്ഞാൽ താഴ്ഭാഗത്തുള്ള ഇലകൾ പറിച്ചെടുത്ത് മുക്കാൽ ഭാഗം വരെ താങ്ങിനോട് ചേർത്ത് മണ്ണിട്ട് മൂടണം. കൂടുതൽ വേരുൽപ്പാദിപ്പിക്കുന്നതിനും തളിരുകൾ വളർന്ന് താങ്ങിന് ചുറ്റും കൊടി തിങ്ങി വളരുന്നതിനും ഇത് സഹായിക്കും. കുറ്റിക്കുരുമുളക്. താങ്ങുമരങ്ങൾ ഇല്ലെങ്കിൽ ചെടിച്ചട്ടികളിലോ തറയിലോ ചാക്കുകളിലോ ഒക്കെ കുറ്റിക്കുരുമുളക് വളർത്താം. തറയിൽ കുറ്റിക്കുരുമുളക് നടാൻ 2 × 2 മീറ്റർ അകലത്തിൽ അര മീറ്റർ ചതുരാകൃതിയിലുള്ള കുഴികളെടുത്ത് ചാണകപ്പൊടിയോ മണ്ണിര കമ്പോസ്റ്റോ ഇട്ട് മൂടിയതിനു ശേഷം നടാവുന്നതാണ്. ചട്ടികളിലാണ് നടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ചാണകപ്പൊടി, മണൽ, മണ്ണ് എന്നിവ 1:1:2 എന്ന തോതിൽ കലർത്തി ചട്ടികളിൽ നിറച്ച് അതിൽ നടേണ്ടതാണ്. പോഷക ക്രമീകരണം. ജൈവിക പരിപാലനമാണ് കുരുമുളകിന് ഉത്തമം. ജൈവവളമായി ഉണക്കിപ്പൊടിച്ച ചാണകം, കമ്പോസ്റ്റ്, കോഴിവളം, ആട്ടിൻകാഷ്ടം, മണ്ണിര കമ്പോസ്റ്റ്, ചാരം തുടങ്ങിയവ ഉപയോഗിക്കാവുന്നതാണ്. ജൈവവളങ്ങൾ മണ്ണിൽ കൊടുക്കുന്നത് മൂലം സസ്യങ്ങൾക്ക് ഉപകാരപ്രദമായ സൂക്ഷ്മജീവികളുടെയും കുമിളുകളുടെയും അളവ് വർദ്ധിക്കുകയും മണ്ണിലെ ജീവകങ്ങളുടെയും പോഷകങ്ങളുടെയും നിലനിൽപ്പിന് അവസരം ലഭിക്കുകയും ചെയ്യും. ജൈവവളമായി 1 കിലോഗ്രാം വേപ്പിൻ പിണ്ണാക്ക്, 200 ഗ്രാം പ്രകൃതിദത്തമായ റോക്ക് ഫോസ്ഫേറ്റ്, 10 കിലോഗ്രാം ചാണകം എന്നിവ മെയ് മുതൽ ജൂൺ വരെയുള്ള മാസത്തിൽ നൽകാവുന്നതാണ്. അമ്ലഗുണമുള്ള മണ്ണിൽ ചെടിയൊന്നിന് 500 ഗ്രാം എന്ന തോതിൽ കുമ്മായം ഏപ്രിൽ മെയ് മാസത്തിൽ ഒന്നിടവിട്ട വർഷത്തിൽ നൽകേണ്ടതാണ്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ ജൈവവളമായി അസോസ്പൈറില്ലവും ഫോസ്ഫോബാക്ടീരിയയും 20 ഗ്രാം ഒരു ചെടിക്ക് എന്ന തോതിൽ നൽകാവുന്നതാണ്. മണ്ണ് പരിശോധനയ്ക്ക് ശേഷം പൊട്ടാസ്യത്തിന്റെ അളവ് കുറവെങ്കിൽ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് ചെടിയൊന്നിന് 150 ഗ്രാം എന്ന തോതിലും മഗ്നീഷ്യത്തിന്റെ അളവ് കുറവെങ്കിൽ 150 ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റും സിങ്കിന്റെ അംശം കുറവാണെങ്കിൽ ചെടിക്ക് 30 ഗ്രാം എന്ന തോതിൽ സിങ്ക് സൾഫേറ്റും നൽകാവുന്നതാണ്. അതല്ലെങ്കിൽ സൾഫേറ്റ് ഓഫ് പൊട്ടാഷും മഗ്നീഷ്യം സൾഫേറ്റും സിങ്ക് സൾഫേറ്റും 1 ലിറ്റർ വെള്ളത്തിൽ 10, 5, 3 ഗ്രാം തോതിൽ കലക്കി വർഷത്തിൽ 2 പ്രാവശ്യം തളിച്ചു കൊടുക്കാവുന്നതാണ്. ചെറിയ ചെടികൾക്ക് മേൽപ്പറഞ്ഞ ജൈവവളങ്ങളുടെ 1/3 ആദ്യ വർഷവും 2/3 രണ്ടാം വർഷവും മുഴുവൻ അളവ് മൂന്നാം വർഷം മുതലും കൊടുക്കാവുന്നതാണ്. കൊടിക്ക് ഉപകാരപ്രദമായ ഫോസ്ഫോബാക്ടീരിയ, അസോസ്പൈറില്യം, VAM തുടങ്ങിയ ജീവാണുവളങ്ങൾ ജൈവവളങ്ങളിൽ കൂട്ടിക്കലർത്തി ഒരു ചെടിക്ക് 20 ഗ്രാം എന്ന തോതിൽ കൊടുക്കാം. ഇവ ചെടിയുടെ വളർച്ചയും ഉൽപ്പാദനവും കൂട്ടുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ചട്ടികളിൽ നട്ട കുറ്റിക്കുരുമുളകിന് വർഷത്തിൽ 2 പ്രാവശ്യം 100 ഗ്രാം വീതം ചാണകപ്പൊടിയും മണ്ണിര കമ്പോസ്റ്റും 2 മാസത്തിലൊരിക്കൽ 15 ഗ്രാം വീതം കടലപ്പിണ്ണാക്ക് അല്ലെങ്കിൽ വേപ്പിൻ പിണ്ണാക്ക് എന്നിവ നൽകാം. തണൽ ക്രമീകരണം. താങ്ങുമരം വലുതായാൽ തണൽ നിയന്ത്രിക്കുന്നതിനും സൂര്യപ്രകാശം കൊടികളിലേക്ക് എത്തുന്നതിനും വേണ്ടി ഇടയ്ക്കിടയ്ക്ക് കമ്പ് വെട്ടിക്കൊടുക്കണം. മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് താങ്ങുചെടികളിൽ ഒന്നോ രണ്ടോ ചില്ലകൾ മാത്രം നിർത്തി നന്നായി കോതിക്കൊടുക്കുന്നത് സൂര്യരശ്മികൾ കൊടികളിൽ എത്തിച്ചേർന്ന് കൊടിയുടെ വളർച്ചയും വിളവും കൂട്ടുന്നതിനും രോഗാണുക്കളെയും കീടങ്ങളെയും നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നു. രോഗനിയന്ത്രണം. ദ്രുതവാട്ടം. ഫൈറ്റോഫ്തോറ ക്യാപ്സിസി എന്ന ഒരിനം കുമിളാണ് ഈ രോഗത്തിന് കാരണം. മഴക്കാലം തുടങ്ങുന്നതോടുകൂടിയാണ് ഈ രോഗം വ്യാപിക്കുന്നത്. ഇലകളിൽ ഒന്നോ അതിലധികമോ കറുത്ത പുള്ളിക്കുത്തുകൾ പ്രത്യക്ഷപ്പെട്ട് അവ വലുതായി ഇലകൾ കൊഴിയുകയും ചെയ്യുന്നു. പുതുതായി കിളിർത്ത് പടരുന്ന ചെന്തലകളുടെ തളിരിലകളും മാംസളമായ അഗ്രഭാഗവും കുമിൾ ബാധയേറ്റ് കറുപ്പ് നിറമാവുകയും കണ്ണിത്തലകളും തിരികളും ഇലകളും അടർന്നു വീഴുകയും കൊടി പൂർണ്ണമായും വാടുകയും ചെയ്യും. രോഗബാധയേറ്റ ചെടി വേരുപടലമുൾപ്പെടെ പിഴുതുമാറ്റി തീയിട്ട് നശിപ്പിക്കുകയും തോട്ടങ്ങളിൽ ശുചീകരണം നടത്തിയും വെള്ളം കെട്ടിനിൽക്കുന്നത് ഒഴിവാക്കിയും ബോർഡോ മിശ്രിതം തളിച്ചും തടത്തിൽ ഒഴിച്ചുകൊടുത്തും ഈ രോഗവ്യാപനം തടയാൻ പറ്റും. രോഗം വരാതിരിക്കാൻ മെയ് ജൂൺ മാസത്തിൽ കൊടിയൊന്നിന് 50 ഗ്രാം ട്രൈക്കോഡർമ എന്ന മിത്രകുമിൾ ചാണകത്തിലോ വേപ്പിൻ പിണ്ണാക്കിലോ ചേർത്ത് മണ്ണിലിട്ട് കൊടുക്കുക. സാവധാനവാട്ടം. ഇലകളുടെ മഞ്ഞളിപ്പും കുറേശ്ശെയുള്ള ഇലപൊഴിച്ചിലും തണ്ടിന്റെ അഗ്രഭാഗത്തുള്ള വാട്ടവും ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. കൊടിയുടെ വേരിൽ നിമാവിരകളുടെ ആക്രമണം മൂലമാണ് ഈ രോഗം വരുന്നത്. തോട്ടത്തിൽ പതിവായി വേപ്പിൻ പിണ്ണാക്കിട്ടും മിത്രകുമിളായ ട്രൈക്കോഡർമ ഹാർസിയാനം 50 ഗ്രാം തോതിൽ വർഷത്തിൽ 2 പ്രാവശ്യം കൊടുത്തും രോഗം വരാതെ നോക്കാം. വൈറസ് രോഗങ്ങൾ.
ഇലഞരമ്പുകൾ തെളിഞ്ഞു കാണുക, ഇലകളിൽ മൊസൈക്ക് മാതൃകയിൽ മഞ്ഞ നിറത്തിലുള്ള പൊട്ടുകൾ കാണുക എന്നിവയാണ് വൈറസ് രോഗലക്ഷണങ്ങൾ. വൈറസ് ബാധയില്ലാത്ത നടീൽ വസ്തുക്കൾ ഉപയോഗിച്ചും രോഗം വന്നവ പിഴുതുമാറ്റി നശിപ്പിച്ചും ഇവ പകരുന്നത് കുറയ്ക്കാവുന്നതാണ്. തിരികൊഴിയൽ രോഗം. വേനൽ മഴയും കാലവർഷവും ആവശ്യമായ തോതിൽ ലഭിക്കാതെ വരുമ്പോഴാണ് ഈ രോഗത്തിന്റെ രൂക്ഷത അനുഭവപ്പെടുന്നത്. 1% വീര്യമുള്ള ബോഡോ മിശ്രിതം തളിച്ച് ഇതിനെ ഒരു പരിധിവരെ തടയാം. മഴ കുറയുമ്പോൾ പരാഗണം നടക്കാത്തതിനാലും തിരികൊഴിയാൻ സാധ്യതയുണ്ട്. മാർച്ച് മുതൽ ചെടികൾക്ക് നന കൊടുത്ത് ഈ പ്രശ്നം പരിഹരിക്കാം. ഇലപ്പേൻ. ഇലകളുടെ അടിഭാഗത്ത് വസിക്കുന്ന ഇലപ്പേൻ ഇലകളുടെ അരികുകൾ ചുരുട്ടി കുഴൽ പോലെ രൂപപ്പെടുത്തുകയും തളിരിന്റെ വളർച്ച മുരടിപ്പിക്കുകയും ചെയ്യുന്നു. ചുരുട്ടിയ ഭാഗം കൈകൊണ്ട് മുറിച്ചു മാറ്റിയും വേപ്പെണ്ണ മിശ്രിതം തളിച്ചും ഇലപ്പേനിനെ നിയന്ത്രിക്കാം. മീലിമുട്ടകൾ. ഇവ തളിരിലും തണ്ടിലും വേരിലും പറ്റിപ്പിടിച്ച് ചെടിയുടെ വളർച്ചയെ മുരടിപ്പിക്കുകയും ചെടി മഞ്ഞളിച്ച് നശിക്കുകയും ചെയ്യുന്നു. വേപ്പിൻ പിണ്ണാക്ക്, വേപ്പെണ്ണ മിശ്രിതം എന്നിവ ഉപയോഗിച്ച് മീലിമുട്ടയെ നിയന്ത്രിക്കാം. പൊള്ളുവണ്ട്. കാലവർഷാരംഭത്തിൽ കൊടി തളിർക്കുവാൻ തുടങ്ങുമ്പോൾ കറുത്ത നിറത്തിലുള്ള പെൺവണ്ടുകൾ തിരികൾ, മണികൾ ഇവയിൽ മുട്ടയിടും. മുട്ട വിരിഞ്ഞു വരുന്ന പുഴുക്കൾ മുളകുമണികൾ തുളച്ചു കയറി ഉൾക്കാമ്പ് തിന്ന് നശിപ്പിക്കുകയും മണികൾ പൊള്ളയാവുകയും ചെയ്യുന്നു. താങ്ങുമരങ്ങളുടെ കമ്പ് കോതി തണൽ ക്രമീകരണം നടത്തുന്നതും വേപ്പെണ്ണ ഉപയോഗിച്ചുള്ള കീടനാശിനി 21 ദിവസം ഇടവിട്ട് 0.6% വീര്യത്തിൽ ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെ തളിക്കുന്നതും പൊള്ളുവണ്ടുകളെ നിയന്ത്രിക്കാൻ സഹായിക്കും. തണ്ടുതുരപ്പൻ. പുതുതായി തളിർക്കുന്ന അഗ്രഭാഗം തുരന്ന് ഉൾഭാഗം തിന്നു നശിപ്പിക്കുന്നത് മൂലം മുകുളങ്ങൾ കരിഞ്ഞ് ഉണങ്ങും. വേപ്പെണ്ണ തളിച്ച് തണ്ടുതുരപ്പനെ നിയന്ത്രിക്കാവുന്നതാണ്. വിളവെടുപ്പും സംസ്കരണവും. കുരുമുളക് തിരികളിൽ ഏതാനും മണികൾ ചുവന്ന് പഴുത്തു തുടങ്ങുമ്പോൾ തിരികൾ മുഴുവൻ പറിച്ചെടുത്ത് മെതിച്ച് വൃത്തിയാക്കി വെയിലിൽ 7 മുതൽ 10 ദിവസം വരെ ഉണക്കേണ്ടതാണ്. വിളവെടുപ്പിന് ശേഷം മുളക് മണികൾ തിളച്ച വെള്ളത്തിൽ 1 മിനിറ്റ് മുക്കിയെടുത്ത് ഉണക്കിയാൽ മണികൾക്ക് നല്ല ആകർഷകത്വവും കറുപ്പ് നിറവും ലഭിക്കും. നല്ലവണ്ണം ഉണങ്ങിയ 8 മുതൽ 10% വരെ മാത്രം ജലാംശമുള്ള കുരുമുളക് വൃത്തിയുള്ള ചാക്കിൽ കെട്ടി ഈർപ്പമില്ലാത്ത സ്ഥലത്ത് സൂക്ഷിക്കേണ്ടതാണ്.
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.